Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജ്യോതിയെ കൊണ്ട് നിർബന്ധിച്ച് ആത്മഹത്യയെക്കുറിപ്പ് എഴുതിപ്പിക്കുകയാണ് ജീവൻ. ജ്യോതി ഇനി ഇല്ല എന്നെഴുതാനും പറയുന്നുണ്ട്. ജ്യോതി കരഞ്ഞുകൊണ്ട് ഭയത്തോടെ തന്നെ ഇരിക്കുമ്പോൾ ജ്യോതിയുടെ കൈപ്പിടിച്ച് ജീവൻ അത് എഴുതിപ്പിക്കുന്നു. ജ്യോതി ഇനിയില്ല, ജ്യോതി ഇനിയില്ല എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ട്. പറഞ്ഞ് ആനന്ദിക്കുകയാണ് ജീവൻ. മാപ്പ് എന്നും എഴുതിപ്പിക്കുന്നു. എന്നിട്ട് ജീവൻ ചിരിക്കുന്നു. ജീവൻ ആ കത്തെടുത്ത് ജീവന്റെ പോക്കറ്റിലേക്ക് വെക്കുന്നുണ്ട്. ഇതേസമയം അമ്മ അമ്മാവനെയും രഘുവിനെയും ഒക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ മനുവിന്റെ അച്ഛനും ഇവർ മൂന്ന് പേരും ഇരുന്ന് സംസാരിക്കുന്നു. അതുപോലെ തന്നെ മനുവിന്റെ അമ്മയും സുജാതയും മറ്റൊരു മറ്റൊരു സ്ഥലത്തിരുന്ന് സംസാരിക്കുമ്പോൾ നിത്യയും കുട്ടികളും ആൽമര ചുവട്ടിൽ നിന്ന് സംസാരിക്കുന്നു. വീണ ഹരിയുടെ പിറകെ വരുന്നുണ്ട്. ഹരിസാർ എന്തുപറ്റി മാറി നിൽക്കുന്നു? നിത്യ എന്തെങ്കിലും പറഞ്ഞോ എന്ന് വീണ ഇങ്ങനെ ചോദിക്കുമ്പോൾ ആ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ നിനക്ക് സന്തോഷമാകുമല്ലോ എന്ന് ഹരി പറയുന്നുണ്ട്. വീണ പറയുന്നു, അങ്ങനെ പറഞ്ഞാൽ എനിക്ക് സന്തോഷമാകും, അതിനുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. തുടർന്ന് ആ ജഗന്നാഥൻ പോലീസിനെ വിളിക്കുന്നുണ്ട്. വീണയുടെ കാര്യമാണ് അന്വേഷ വീണയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണമെന്ന് ജഗന്നാഥൻ പറയുന്നുണ്ട്. സാറിനെ അവളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം എന്നൊക്കെ ജഗന്നാഥൻ പറയുന്നു. ഞാനിപ്പോൾ പോകുന്നത് വീണയുള്ള സ്ഥലത്തേക്കാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ ജഗന്നാഥൻ പറയുന്നു, അവളെ നിയമവശങ്ങൾ ഒരുപാട് പൊക്കി പിടിച്ചുകൊണ്ട് വരും, പക്ഷേ സാറ് വിട്ടുകൊടുക്കരുതെന്ന് പറയുന്നു. അദ്ദേഹം ഫോണും വെച്ചു. ഇതേസമയം ജീവൻ ജ്യോതിക്ക് നേരെ ഒരു കയർ ഇങ്ങനെ എടുത്തു വെക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ഭയന്നിരിക്കുകയാണ് ജ്യോതി. ഏട്ടാ എന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് വിളിക്കുന്നു. എന്നാൽ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് ജീവൻ. ജീവൻ കരയുന്നു, ജീവൻ ചിരിക്കുന്നു, രണ്ടും കൂടി ഒന്നിച്ച് ചെയ്യുകയാണ് ജീവൻ. അമ്മ എന്ന് പറഞ്ഞ് കരയുകയും ചെയ്യുന്നുണ്ട്. എന്നൊക്കെ ആക്കുകയാണ് ജീവൻ. എന്നിട്ട് ജീവൻ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് തന്നെ നീ ഇത് ചെയ്യിപ്പിച്ചല്ലോ എന്റെ പൊന്നുമോളെ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ജ്യോതിയുടെ കഴുത്തിൽ ജീവൻ ആ കയറിട്ടു. എന്നിട്ട് വലിച്ചു മുറുക്കുകയാണ് ജീവൻ. ജീവന് വേണ്ടി പിടയുകയാണ് ജ്യോതി. ഈ സമയത്താണ് ഹരി ഡോർ തുറന്ന് അകത്തേക്ക് വരുന്നത്. ഡാ പന്നെ എന്ന് പറഞ്ഞ് ജീവനെ പിടിച്ച് തള്ളുകയാണ് ഹരി. എന്നിട്ട് ആ കയറെടുത്ത് മാറ്റുകയും ചെയ്യുന്നുണ്ട്. ദേഷ്യത്തോടെ ഹരി, നീ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു. അത് ചോദിക്കാൻ നീ ആരാടാ? അനാവശ്യമായിട്ട് എന്റെ കുടുംബകാര്യങ്ങളിൽ ഇടപെടരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാ എന്ന് ജീവൻ പറയുമ്പോൾ ഹരി ദേഷ്യത്തോടെ പറയുന്നു, ഇതാണോ നിന്റെ കുടുംബകാര്യം? സ്വന്തം കൂടപ്പിറപ്പിനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ തുടങ്ങുന്നതാണോ നിന്റെ കുടുംബകാര്യം? എടാ എന്ന് പറഞ്ഞ് ജീവൻ ഹരിയെ അടിക്കാൻ തുടങ്ങുമ്പോൾ ഹരി ജീവനെ പിടിച്ചു തള്ളി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. ഈ സമയത്ത് പോലീസും അവിടെ എത്തി. എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നു, സർ, എന്റെ അനുജത്തിയുടെ കല്യാണമാണ്, അതിന്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർ, സബ് കളക്ടർ മനു ആണ് ഇവളെ താലി കെട്ടാൻ പോകുന്നത്, ഇതെന്റെ അനുജത്തിയാണ് എന്നൊക്കെ ജീവൻ പറയുന്നു. എന്താണ് തന്റെ പേരെന്ന് ചോദിക്കുന്നു. ഹരി എന്ന് ഹരി പറയുമ്പോൾ, ഹരിയല്ലേ, ഈ ചടങ്ങുകൾ ഒന്ന് കഴിഞ്ഞിട്ട് എനിക്കെല്ലാവരെയും വിശദമായി കാണണമെന്ന് പറഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് പോകുന്നു. ആ സമയത്ത് തന്നെ നിത്യ അവിടേക്ക് കയറി വന്നു.
ജ്യോതിയെ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോകാൻ ഹരി പറയുന്നുണ്ട്. എന്താ പോലീസൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ഒരു കളക്ടറുടെ കല്യാണമല്ലേ അതാ എന്ന് ഹരി ജ്യോതിയെ കൊണ്ടുപോകാനായി പറയുന്നു. നിത്യ ജ്യോതിയെ കൊണ്ടുപോകുന്നുണ്ട്. കറക്റ്റ് സമയത്ത് ഹരി അവിടേക്ക് വന്നതുകൊണ്ട് മാത്രമാണ് ജ്യോതി ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്. ഹരി ജീവനോട് പറയുന്നുണ്ട്, സ്വന്തം അനുജത്തിക്ക് കൊലക്കയർ ഒരുക്കി കാത്തിരിക്കുകയായിരുന്നു അല്ലേടാ നീ? കൊലക്കയറ് വെറുതെ ആകില്ല, അത് ആരുടെയൊക്കെ കഴുത്തിലാണ് കുരുങ്ങാൻ പോകുന്നതെന്ന് നീ കാത്തിരുന്ന് കണ്ടോ. ഹരി പറയുന്നു, കല്യാണ മണ്ഡപമായി പോയി നിന്നെ ഞാൻ കണ്ടോളാടാ, പോടാ എന്ന് ദേഷ്യത്തോടെ ജീവനും പറയുന്നുണ്ട്. അങ്ങനെ ഹരി ദേഷ്യത്തോടെ ജീവനെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നു. ചെയ്യാൻ പോയ കാര്യം ചെയ്യാൻ കഴിയാത്തതിൽ നിരാശയോടെ നിൽക്കുകയാണ് ജീവൻ. ഇതേ സമയം കളക്ടർ കളക്ടർ സോറി മനുവിനോട് കാര്യങ്ങളൊക്കെ പോലീസ് വിശദമായി പറയുന്നു. നിങ്ങളുടെ ഡ്യൂട്ടി നടക്കട്ടെ എന്ന് പറയുന്നു. വെയിറ്റ് ചെയ്യാം, നിങ്ങളുടെ വിവാഹം കഴിയട്ടെ, അതിനുശേഷം വന്ന കാര്യം നടത്താമെന്ന് മനു പറയുന്നു. ഹരി അങ്ങോട്ടേക്ക് പോകുമ്പോൾ വീണ ഇത് ശ്രദ്ധിക്കുന്നു. വീണയുടെ തൊട്ട് പിന്നാലെ ജീവനും വന്നു. പോലീസ് എത്തിയിട്ടുണ്ട് എന്ന് വീണ പറയുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, ഞാൻ കണ്ടു, സബ് കളക്ടറുടെ കല്യാണം നടക്കുന്നത് കൊണ്ട് തന്നെ ചടങ്ങ് കഴിഞ്ഞ് അറസ്റ്റ് ഉണ്ടാകും. അറസ്റ്റ് കഴിഞ്ഞ് അവൻ ലോക്കപ്പിൽ കിടക്കുന്ന ഇന്നത്തെ ഒറ്റ ദിവസം മതി എനിക്ക്. തിരിച്ച് അവൻ പുറത്തിറങ്ങുമ്പോൾ അവനെ കാണാൻ ഒരു സ്വപ്നം പോലും ഞാൻ ബാക്കി വെക്കില്ല. എനിക്കവൻ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ തുടങ്ങിയിട്ട് നാളെ കുറച്ചായി. ഇന്നവനെ ഞാൻ തീർക്കുന്ന ദിവസമാണെന്നൊക്കെ ജീവൻ പറയുന്നു. അങ്ങനെ ഇപ്പോൾ വലിയ പ്രതീക്ഷയോടെ നിൽക്കുകയാണ് വീണയും ജീവനും. തുടർന്ന് വിവാഹത്തിനായി ഒരുങ്ങി നിൽക്കുന്നു. ചെറുക്കനെയും പെൺകുട്ടിയെയും അവിടേക്ക് വിളിക്കുകയാണ് തിരുമേനി. ജ്യോതിക്ക് ഇപ്പോഴും ആ ഒരു പേടി മാറിയിട്ടില്ല. രണ്ടുപേരോടും അച്ഛന്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങാനായി പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് അച്ഛനും അമ്മ അമ്മമാരുടെയും അനുഗ്രഹം വാങ്ങിക്കുകയാണ് മനുവും ജ്യോതിയും. എന്നിട്ട് ജ്യോതി ഇപ്പോൾ നിത്യ വന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നു. ജീവൻ അവിടെ നിൽക്കുന്നത് ജ്യോതി കാണുന്നു. ഒരു ഭയത്തോടെയാണ് ജീവനെ ജ്യോതി നോക്കുന്നത്. ജ്യോതി ജീവനെ നോക്കുന്നത് ഹരി കാണുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ണ് കാണിക്കുകയാണ് ഹരി. വീണയും അവിടേക്ക് വന്നു. ഇനി താലി കെട്ടാൻ തിരുമേനി പറയുന്നു. ഇടയ്ക്ക് ജ്യോതി ജീവനെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. തിരുമേനി താലിയെടുത്ത് മനുവിന്റെ കയ്യിൽ കൊടുത്തു. മനു ജ്യോതി ജ്യോതിയുടെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവരുടെ വിവാഹവും കഴിഞ്ഞു. എല്ലാവരും ഇപ്പോൾ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. അങ്ങനെ ഇപ്പോൾ ആ ഒരു കാര്യവും കഴിഞ്ഞു. രണ്ടുപേരും പരസ്പരം മാലയിടൽ മാലയിടുന്നുണ്ട്. ഇതെല്ലാം വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു ശരവണൻ. മകളെ ജീവന്റെ നിത്യ മനുവിന്റെ കയ്യിൽ പിടിച്ചു കൊടുക്കുകയാണ് രഘു. ഇനി അടുത്തത് പ്രദക്ഷിണമാണ്. എല്ലാം മംഗളമായി ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് തിരുമേനി അവരെ അനുഗ്രഹിക്കുന്നുണ്ട്. പോലീസിനോട് പറയുകയാണ് മനു, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാമെന്ന്. സന്തോഷത്തോടെ ജീവനും വീണയും നിൽക്കുന്നുണ്ട്. കാരണം അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഹരിയാണ് അവർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് എന്നാണ്. മംഗളകരമായ ഒരു കാര്യത്തിനിടയ്ക്ക് ഇങ്ങനെയൊരു കാര്യത്തിന് ഞങ്ങൾക്ക് വരേണ്ടി വന്നതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ടെന്നും പറയുന്നു. ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഒരാളെ കൊണ്ടുപോകാനാണ്. സാറ് സാറിന്റെ ഡ്യൂട്ടി ചെയ്തോളൂ, ആരെ വേണമെങ്കിലും സാറിന് കൊണ്ടുപോകാമെന്ന് ജീവൻ പറയുന്നു. ജീവൻ ഹരിയാണ് നോക്കുന്നത്. എങ്കിൽ നമുക്ക് പോകാമെന്ന് ജീവനോട് പറയുകയാണ് പോലീസ്. മെന്റൽ ഓഫീസ് സ്റ്റാഫ് റീനയെ കൊന്നതിനെ നിന്നെ അറസ്റ്റ് ചെയ്യാനാണ് വന്നിരിക്കുന്നത് എന്ന് പോലീസ് ജീവനോട് പറയുന്നു. കൃത്യമായ തെളിവോടുകൂടിയാണ് നീ താമസിച്ചിരുന്ന വീട് സെർച്ച് ചെയ്തതും അവിടെ കുഴിച്ചിരുന്നതും. എന്നാൽ അന്ന് പോലീസുകാർക്ക് അവിടുന്ന് യാതൊന്നും കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. അതിവിദഗ്ധമായി നീ റീനയുടെ ശവശരീരം അവിടുന്ന് മാറ്റുകയാണ് ചെയ്തത്. സാർ എന്തൊക്കെയായി പറയുന്നത്? അത് തള്ളിക്കളഞ്ഞ കേസല്ലേ? ഈ കൂട്ടത്തിൽ ആരാണ് സാറേ എന്നെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞത്? ഇവനാണോ എന്ന് ഹരിയെ ചൂണ്ടിക്കാട്ടി ജീവൻ പറയുന്നു. അതോ എന്റെ അമ്മയാണോ എന്ന് ചോദിക്കുന്നു. അവരാരുമല്ല നീ.
കൃത്യമായ തെളിവോടെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നീ എന്താ പോലീസുകാരെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത്? കുഴിച്ചിട്ട ശരീരം ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ അതോടെ കേരള പോലീസിനെ കബളിപ്പിക്കാമെന്നാണോ? അന്ന് പരിശോധിച്ചവർക്ക് അന്ന് അവിടുന്ന് കൃത്യമായ തെളിവ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും അറസ്റ്റ് വൈകിപ്പിച്ചത് അന്വേഷണത്തിൽ ഒരു പഴുതും പാടില്ല എന്ന് നിശ്ചയിച്ചുറപ്പിച്ചത് കൊണ്ടാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നീ നദിയിൽ ഒഴുക്കിവിട്ട റീനയുടെ ജഡമുണ്ടല്ലോ, അത് പോലീസ് കണ്ടെത്തി. അത് വേറൊരു പോലീസ് സ്റ്റേഷൻ ഏരിയ ആയതുകൊണ്ട് അന്വേഷണ ക്രമത്തിൽ കുറച്ച് കാലതാമസം വന്നു. നീ ആ മൃതദേഹം നദിയിലേക്ക് വലിച്ചെറിഞ്ഞതിന് ഒരു സാക്ഷിയുണ്ട്. നീ അവിടുന്ന് തിരിച്ചു വരുന്നവരും കണ്ടവരുണ്ട്. ഇതിൽ കൂടുതൽ എന്തെങ്കിലും തെളിവ് വേണോ എനിക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഇതൊക്കെ പറയുമ്പോൾ ജീവൻ നിത്യയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിത്യയുടെ ആ ഭാവമാറ്റം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.